കുറച്ച് പാവയ്ക്ക അരിഞ്ഞേ ഉണക്കാൻ പോവുക. പച്ചക്കാട്ടോ ഉണക്കണേ. ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉണക്കും. അപ്പം ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഇത് കുറച്ച് പാത്രത്തിലിങ്ങനെ ഇട്ട് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കും. കൈ കൊണ്ടൊന്ന് ഇങ്ങനെ, കൈ കൊണ്ടല്ല, ഇങ്ങനെ തവി കൊണ്ടൊന്ന് ഇളക്കി കുറച്ച് നേരത്തേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് വെയിലത്തേക്കിട്ട് ഉണക്കുക. ഒരു മൂന്ന് നാല് ദിവസം വെയിൽ കൊണ്ട് കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വരും പാവയ്ക്ക കൊണ്ടാട്ടം. ഇത് പച്ചയ്ക്ക് ഉണക്കുമ്പോഴേ എന്താന്ന് വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് വരും നമ്മൾ വറക്കുമ്പോൾ. ഈ വാട്ടിയിട്ട് ഉണക്കുമ്പോൾ അത്ര ഒരു ഹാർഡായിട്ടിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ കണ്ടുപിടുത്താട്ടോ, അത് ശരിയാണോന്ന് എനിക്കറിയില്ല, എല്ലാവരും അങ്ങനെയാണോന്ന് അറിയില്ല. ഞാൻ പച്ചയ്ക്കാണ് ഉണക്കാറ്. അത് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് പുരട്ടി വെക്കും. പിന്നെ എല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് വെയിലത്ത് വെക്കുക. മുളക് പൊടി ഇട്ടു. ഇനി കണ്ടില്ലേ, കാണാൻ പറ്റുമോ? ഇതാണ് എൻ്റെ ഇന്നത്തെ പണി. കാരണം ഫ്രിഡ്ജ് നിറച്ച് കൂട്ടായിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഇനി വേറെ എന്ത് ചെയ്യാനാ? ഈ പാവയ്ക്കേ ഒരു കിലോ പാവയ്ക്ക ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ എന്താ അന്ന് എന്തോ കുറേ ദിവസമായാലും പാവയ്ക്ക വാങ്ങിച്ചിട്ട് എന്നാ പാവയ്ക്ക വാങ്ങിക്കാൻ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു വിലക്കുറവുണ്ട്, എന്തോ ഒരു കിലോ, അതോ അറിയണ ഒരു പച്ചക്കറിക്കാരനാണ് അയാൾ, കൂടുതൽ കൊടുക്കും, കൊണ്ടുവെക്കോ ഒരു കിലോ കൊണ്ടുവെക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. ആകെ ഒരെണ്ണം എടുത്തോളൂ ഇതിൽ നിന്ന്. ഒരു ദിവസം ആ പിട്ടില വെക്കാൻ വേണ്ടി എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ മൂന്നാലെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കൂടി ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കും. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. പത്ത് മിനിറ്റ് അത് മാറ്റി വെച്ചേക്കുക. ഞാൻ എടുത്ത് വെച്ചില്ല, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് വെയിലത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആ ഉപ്പും മുളക് പൊടിയൊക്കെ കൂടി ഒന്ന് പിടിച്ച് വരണ്ടേ അതിൽ. എന്നിട്ട് പിഴിഞ്ഞ് വാരി വെയിലത്ത് വെച്ച് ഉണക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാം തന്നെ ചെയ്യും കേട്ടോ. മുളക്, അതായത് നമ്മുടെ തൈര് മുളകില്ലേ, മോരുമുളക്, അത് വറ ഉണക്കാറുണ്ട്. പിന്നെ കൊണ്ടാട്ടം, അരി അരി അരച്ചിട്ടുള്ള ആ കൊണ്ടാട്ടം, കറുടാന്ന് പറയും അത്. പിന്നെ പപ്പടം, കപ്പ പപ്പടം, നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ പരമാവധി ഇങ്ങനെ വെയിലുള്ളപ്പോൾ ഉണ്ടാക്കി വെക്കും. പിന്നെ എനിക്ക് സമയക്കുറവ് കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം എനിക്ക് ആ ട്യൂഷനും ഒക്കെ ഉള്ളത് കാരണം പറ്റിയില്ലായിരുന്നു. ഈ പ്രാവശ്യം ട്യൂഷനൊന്നും ഇല്ല, ട്യൂഷനൊക്കെ നിർത്തി കുറച്ചൊന്ന്. അപ്പോൾ പിന്നെ കുറച്ച് സമയമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വെയിൽ സമയമല്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് നേരം ഇങ്ങനെയുള്ള നമ്മുടെ അത്യാവശ്യമുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ മോരുമുളകൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴല്ലോ ഭയങ്കര ഉപ്പായിരിക്കും, ശ്രദ്ധിച്ചിട്ടില്ലേ? പിന്നെ അത് മാത്രമല്ല, നല്ല രീതിയിലാണോ ഉണക്കണത് നമുക്കറിയില്ലോ.
അപ്പം നമ്മൾ വീട്ടിൽ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കി വെറുതെ ഇരിക്കണവർക്കൊക്കെ ചെയ്യാം. ശരിക്കും ഒരു കുടിൽ വ്യവസായം എന്നുള്ള രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം. ഞാനപ്പോൾ ഇനി ഇതൊക്കെ ഉണക്കി ഒക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉള്ള ഒരു ഇതായി. ഇത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇനി അടുത്ത് എന്തെങ്കിലും ഉണക്കാനുള്ളത് റെഡിയാക്കി വെക്കണം. എൻ്റെ മനസ്സിൽ ചവ്വരിയാണ്, ചവ്വരി കൊണ്ടുള്ള പപ്പടമില്ലേ, അതുണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാവട്ടെ, അപ്പോഴത്തേക്ക് എൻ്റെ ജലദോഷമൊക്കെ ഒന്ന് മാറണം, എന്നിട്ട് വേണം തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കണു. Okay, tata, bye bye.